Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നത്തെ current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് current affairs സെഷൻ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം കേട്ടോ. ആഹാ, ആദ്യം ആരാണെന്നുള്ള മത്സരമൊക്കെ നടക്കുമായിരുന്നോ? Einstein good morning, Aswathy good morning, Ravichandra good morning. അരവിന്ദിന്റെ first പോയല്ലേ, സാരില്ല അരവിന്ദ്, ഗുഡ് മോർണിംഗ്. നാളെ ഫസ്റ്റ് അടിക്കാം നമുക്ക്. Anu good morning. Yes, നമുക്ക് എന്തായാലും സെഷനിലേക്ക് കടക്കാം അല്ലെ? യെസ്, അതെ. ആദ്യത്തെ ചോദ്യം ഇതാണ്. Flying Wedge Defence and Aerospace പുറത്തിറക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണമായും തദ്ദേശീയ AI powered medium altitude long endurance യുദ്ധവിമാനം ഏതാണ്? കാലഭൈരവ്, മേഘവർണ്ണ, ധനുഷ്കോടി, രൂപക്. ഏതാണെന്നാണ് ചോദ്യം. ഏതാണ് ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യാം. Flying Wedge Defence and Aerospace പുറത്തിറക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണമായും തദ്ദേശീയ AI powered medium altitude long endurance യുദ്ധവിമാനം ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഐൻസ്റ്റീൻ എ ആണ്. യെസ്, അശ്വതി എ ആണ്, അരവിന്ദ് എ ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്, കാലഭൈരവാണ് വരുന്നത് കേട്ടോ. കാലഭൈരവാണ് വരുന്നത്. അടുത്തത്, ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും കുടുംബശ്രീക്ക് കീഴിലുള്ള അഭയ കേന്ദ്രം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്നേഹസാന്ത്വനം, സ്നേഹിത, വാത്സല്യം, താലോലം. അപ്പൊ ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും കുടുംബശ്രീക്ക് കീഴിലുള്ള അഭയകേന്ദ്രമാണ് ചോദിച്ചിരിക്കുന്നത്. അനു എ ആണ്, ശ്രീഹരൻ എ ആണ്. ഏതാണെന്നാണ് ചോദ്യം. യെസ്, ആൻസർ നോക്കാം. അനു, അശ്വതി, ഐൻസ്റ്റീൻ, ശ്രീഹരൻ, അരവിന്ദ് എല്ലാവരും ബി ആണ് വരുന്നത്. ബി ആണ് വരുന്നത്, സ്നേഹിതയാണ്. ഓക്കെ, അപ്പൊ ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള എന്തെങ്കിലും അതിക്രമങ്ങളൊക്കെ സ്ത്രീകൾക്ക് അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇടയായി കഴിഞ്ഞാൽ കുടുംബശ്രീക്ക് കീഴിൽ സ്നേഹിതയുണ്ട്, അവിടെ നമുക്ക് താമസിക്കാൻ പറ്റും. അതാണ് ഈ സ്നേഹിതയുടെ പ്രത്യേകത കേട്ടോ. അടുത്തത് 2025 ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടി വേദി എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. America, Australia, Britain, China. ഇതിൽ തന്നെ ക്വസ്റ്റ്യനിൽ തന്നെ ക്ലൂ ഉണ്ട്. ക്വസ്റ്റ്യനിൽ തന്നെ നമുക്ക് ക്ലൂ ഉണ്ട് കേട്ടോ. ശ്രീഹരൻ, ഓ നേരത്തെ ആണ് അരവിന്ദ് ശ്രീഹരൻ പറഞ്ഞത്. ഹാർഡ് ഹാക്കർ ഡി ആണ്, അനു ഡി ആണ്, അശ്വതി ഡി ആണ്, ശ്രീഹരൻ ഡി ആണ്, അരവിന്ദ് ഡി ആണ്, രവിചന്ദ്ര ഡി ആണ്, ടിയാൻജിൻ ചൈന. യെസ്, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ഡി തന്നെയാണ്. ചൈനയിലെ ടിയാൻജിനിലാണ് ഈ കോർപ്പറേഷൻ ഉച്ചകോടി നടന്നത്. പിന്നെ ഷാങ്ഹായി എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്തായിരുന്നു, ചൈനയിലെ സ്ഥലത്തിന്റെ പേരാണ് ഷാങ്ഹായി. അപ്പൊ സ്വാഭാവികമായിട്ട് ഷാങ്ഹായ് കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ ചൈനയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റണം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് വലിയ സീനില്ല, നമുക്കിത് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഇനി അടുത്ത ചോദ്യം ഇതാണ്. Federation of Indian Chambers of Commerce and ഇൻഡസ്ട്രിയുമായി സഹകരിച്ച് സിയാൽ സംഘടിപ്പിക്കുന്ന കേരള ഏവിയേഷൻ സമ്മിറ്റ് 2025-ന്റെ വേദി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Thiruvananthapuram, Kochi, Bangalore, Chennai. Federation of Indian Chambers of Commerce and ഇൻഡസ്ട്രിയുമായി സഹകരിച്ച് സിയാൽ സംഘടിപ്പിക്കുന്ന കേരള ഏവിയേഷൻ സമ്മിറ്റ് 2025-ന്റെ വേദി ഏതാണ്? തിരുവനന്തപുരമാണോ, കൊച്ചിയാണോ, ബാംഗ്ലൂരാണോ, ചെന്നൈ ആണോ? അനു ബി ആണ്, ഹാർഡ് ഹാക്കർ കൊച്ചിയാണ്, കാർത്തി ബി ആണ്, അശ്വതി ബി ആണ്, അരവിന്ദ് ബി ആണ്, ശ്രീഹരൻ ബി ആണ്, എയിൻസ്റ്റീൻ ബി ആണ് വരുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. Federation of Indian Chambers of Commerce and ഇൻഡസ്ട്രിയുമായി സഹകരിച്ച് സിയാൽ സംഘടിപ്പിക്കുന്ന 2025-ലെ ഏവിയേഷൻ സമ്മിറ്റ് വരുന്നത് കൊച്ചിയിലാണ്. ഓക്കെ, കൊച്ചിയിലാണ്. സിയാല് കൊച്ചി, അത് രണ്ടും കൂടി കണക്ട് ചെയ്താൽ മതി അല്ലേ. ഇനി അടുത്തത്, കാരണം സിയാൽ എന്ന് പറയുമ്പോൾ എന്താ ഫുൾ ഫോം എന്താ സിയാലിന്റെ? CIAL Cochin International Airport Limited ആണ് അല്ലെ. അപ്പൊ അതും കൊച്ചിയായിട്ട് കണക്ട് ചെയ്താൽ മതി. അടുത്തത്, റവന്യൂ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ നടത്തിയ മയക്കുമരുന്ന് ഓപ്പറേഷൻ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. റവന്യൂ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ നടത്തിയ മയക്കുമരുന്ന് ഓപ്പറേഷൻ ഏതാണ്? Operation weed out, operation alert, operation new gen, operation Avesh. ഏതാണ് വരുന്നത്?
ഏതാണ് റവന്യൂ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ നടത്തിയ മയക്കുമരുന്ന് ഓപ്പറേഷന്റെ പേരെന്താണെന്നാണ് ചോദ്യം. ഹാർഡ് ഹാക്കർ എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, അനു എ ആണ്, അരവിന്ദ് എ ആണ്. യെസ്, റവന്യൂ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ നടത്തിയ മയക്കുമരുന്ന് operation. Operation weed out, operation alert, operation Yujan, operation Avesh. Ravichandra A ആണ്, അരവിന്ദ് എ ആണ്, അനു എ ആണ്, ശ്രീഹരി എ ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഏതായിരുന്നു? ഓപ്പറേഷൻ വീഡ് ഔട്ട് ആണ്. അപ്പൊ ഓപ്പറേഷൻ വീഡ് ഔട്ട് ആരുടെ നേതൃത്വത്തിലാണ് നടത്തിയതെന്ന് ചോദിക്കാം. റവന്യൂ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ഓപ്പറേഷൻ വീഡ് ഔട്ട് നടത്തിയത്. അപ്പൊ അങ്ങനെയും ചോദ്യം ഉണ്ടാവും കേട്ടോ, അതും കൂടിയിട്ട് എക്സ്പെക്ട് ചെയ്യാം. ഇനി അടുത്ത ചോദ്യം, സാമൂഹിക നീതി വകുപ്പിന്റെ തന്മുദ്ര ക്യാമ്പയിന് കീഴിൽ യൂണിവേഴ്സൽ ഡിസബിലിറ്റി ID registration പൂർത്തിയാക്കിയ കേരളത്തിലെ ആദ്യത്തെ ജില്ല ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കൊല്ലം, തിരുവനന്തപുരം, കണ്ണൂർ, കോഴിക്കോട്. അയ്യോ, അശ്വതിയുടെ പേര് മിസ്സായി പോയില്ലേ? ആ, വീണ്ടും ഒന്നുകൂടി രണ്ട് പ്രാവശ്യം പറയാം അശ്വതി. സാമൂഹ്യനീതി വകുപ്പിന്റെ തന്മുദ്ര ക്യാമ്പയിൻ കീഴിൽ യൂണിവേഴ്സൽ ഡിസബിലിറ്റി ID registration പൂർത്തിയാക്കിയ ആദ്യത്തെ കേരളത്തിലെ ജില്ല ഏതാണ്? ഹാർഡ് ഹാക്കർ കോഴിക്കോട്, അനു ഡി ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, അരവിന്ദ് ഡി ആണ്. ഏതാണ് വരുന്നത്? അപ്പൊ ഇത് ഏത് വകുപ്പിന് കീഴിലാണെന്ന് ചോദിക്കാം കേട്ടോ. അപ്പൊ ഇത് ഏത് വകുപ്പിന് കീഴിലാണ് എന്നാണ് ചോദിക്കുക. അല്ലെങ്കിൽ തന്മുദ്ര ക്യാമ്പയിൻ ഏത് വകുപ്പിന്റെ കീഴിലാണ്? സാമൂഹ്യ നീതി വകുപ്പിന്റെ കീഴിലാണ്. അതല്ലെങ്കിൽ ചോദിക്കാം സാമൂഹ്യ നീതി വകുപ്പിന്റെ കീഴിലുള്ള യൂണിവേഴ്സൽ ഡിസബിലിറ്റി ID registration പൂർത്തിയാക്കിയ ഒരു ക്യാമ്പയിൻ ഉണ്ട്, അതിന്റെ പേരെന്താണ് ചോദിക്കാം. അത് തന്മുദ്ര ക്യാമ്പയിൻ ആണ്. അങ്ങനെ തിരിച്ചും മറിച്ചും എങ്ങനെ വേണമെങ്കിലും ചോദിക്കാവേ. യെസ്, ആൻസർ ഇല്ലേ? ഞാൻ അശ്വതിയുടെ പേര് വിളിക്കാൻ വേണ്ടി സെറ്റ് ആയി നിൽക്കുമ്പോൾ അശ്വതി ആൻസറും പറയുന്നില്ല. അപ്പൊ എന്തായാലും ആൻസറിലേക്ക് നമുക്ക് നോക്കാം അല്ലെ. ഓപ്ഷൻ ഡി ആണ്, കോഴിക്കോടാണ്. കോഴിക്കോട് തന്നെയാണ് സാമൂഹ്യ നീതി വകുപ്പിന്റെ തന്മുദ്ര ക്യാമ്പയിന് കീഴിൽ യൂണിവേഴ്സൽ ഡിസബിലിറ്റി ID registration പൂർത്തിയാക്കിയ ആദ്യ ജില്ല കോഴിക്കോടാണ്. യെസ് അശ്വതി, കോഴിക്കോടാണ് വരുന്നത്. അടുത്തത്, ഓപ്പൺ AI ഇന്ത്യയിലെ ആദ്യ ഓഫീസ് ആരംഭിക്കുന്നത് എവിടെയാണ്? Chennai, Bangalore, Delhi, Thiruvananthapuram. Open AI ഇന്ത്യയിലെ ആദ്യ ഓഫീസ് ആരംഭിക്കുന്നത് എവിടെയാണ്? ചെന്നൈ, ബാംഗ്ലൂർ, ഡൽഹി, തിരുവനന്തപുരം. എവിടെയാണ് ഓപ്പൺ AI ആദ്യത്തെ ഓഫീസ് ആരംഭിക്കുന്നത്? ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഓഫീസാണിത് ആണല്ലേ? Okay okay okay.
അശ്വതി സി ആണ്, അരവിന്ദ് എ ആണ്, ഹാഡാക്കർ ഡൽഹി ആണ്, കാർത്തി സി ആണ്, എൻസ്റ്റിൻ സി ആണ്, രവിചന്ദ്ര സി ആണ്, അനു സി ആണ്. യെസ്, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ സി ആണ്. ഓപ്പൺ AI ഇന്ത്യയിലെ ആദ്യത്തെ ഓഫീസ് ഡൽഹിയിലാണ് ആരംഭിക്കുന്നത്, ഡൽഹിയിലാണ് ആരംഭിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത ചോദ്യം ഇതാണ്. രാജ്യത്തെ ഏറ്റവും വലുതും ആധുനികവുമായ കേന്ദ്ര ലൈബ്രറി നിലവിൽ വരുന്നത് എവിടെയാണ്? അമരാവതി, വാരണാസി, ഭുവനേശ്വർ, ഭോപ്പാൽ. എവിടെയാണ് കേന്ദ്ര ലൈബ്രറി നിലവിൽ വരുന്നത്? അപ്പൊ കേന്ദ്ര ലൈബ്രറിയുടെ പ്രത്യേകത എന്താണ്? രാജ്യത്തെ ഏറ്റവും വലുതും അതുപോലെ തന്നെ മോഡേണുമായിട്ടുള്ള ഒരു ലൈബ്രറിയാണ് വരുന്നത്. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? അരവിന്ദ് എ ആണ്, കാർത്തി എ ആണ്, ശ്രീഹരൻ എ ആണ്, ആഠാക്കർ അമരാവതി ആണ്, അനു, രവിചന്ദ്ര, ഐൻസ്റ്റീൻ, അശ്വതി എല്ലാവരും എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. വരുന്നത് ഓപ്ഷൻ എ അമരാവതിയിലാണ്. എവിടെയായിരുന്നു? അമരാവതിയിലായിരുന്നു വരുന്നത്. അപ്പൊ രാജ്യത്തെ തന്നെ ഏറ്റവും വലുതും അതുപോലെ തന്നെ മോഡേണുമായിട്ടുള്ള ഒരു കേന്ദ്ര ലൈബ്രറിയാണ് അമരാവതിയിൽ വരുന്നത് കേട്ടോ. ഇനി അടുത്തത് ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്. ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്. August 20, August 21, August 22, August 23. ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്. August 20, August 21, August 22, August 23. Aswathy D ആണ്, രവിചന്ദ്ര ഡി ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, അരവിന്ദ് ഡി ആണ്, കാർത്തി അനു ഡി ആണ്, കാർത്തി ഡി ആണ്, ഹാഡാക്കർ ഡി ആണ്, ഹരിഹരൻ ശ്രീഹരൻ ഡി ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ഡി ആണ്, ഓഗസ്റ്റ് 23 ആണ് ദേശീയ ബഹിരാകാശ ദിനം. അപ്പൊ ദേശീയ ബഹിരാകാശ ദിനം എന്നാണ് ഓഗസ്റ്റ് 23 ആണ് ദേശീയ ബഹിരാകാശ ദിനം. ഇക്കിളിക്കുട്ടൻ ഡി ആണ്. ഇക്കിളിക്കുട്ടൻ ഭയങ്കര ലേറ്റ് ആയി പോയല്ലോ, എവിടായിരുന്നു? Okay, August 26 international dog day. Boxing Federation of India president ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Abhinav Pandya, Rakesh Sharma, Ajay Singh, V Swaminathan. Boxing Federation of India president ആരാണ്? Boxing Federation of India president ആരാണ്?
Boxing Federation of India president. Hard hacker C ആണ്, ഐൻസ്റ്റീൻ സി ആണ്, അരവിന്ദ് സി ആണ്. ആ തീരാറായപ്പോ നമ്മൾ 8 മണിക്ക് തുടങ്ങുന്നതാണ് ഇക്കിളിക്കുട്ടൻ, തീരാറായപ്പോഴാണ് താങ്കൾ വരുന്നത്. അനു സി ആണ്, അശ്വതി സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ് വരുന്നത്. കാർത്തി സി ശരിയാണ്. അജയ് സിംഗ് ആണ്, അജയ് സിംഗ് ആണ് Boxing Federation of India president Ajay Singh ആണ്. ലോകത്തിലെ ആദ്യത്തെ ഏഷ്യൻ ആന അതിജീവന കേന്ദ്രം നിലവിൽ വരുന്നത് ഏത് സംസ്ഥാനത്താണ്? ലോകത്തിലെ തന്നെ ആദ്യത്തെ ഏഷ്യൻ ആന അതിജീവന കേന്ദ്രം നിലവിൽ വരുന്നത് കർണാടക, ഒഡീഷ, മധ്യപ്രദേശ്, നാഗാലാൻഡ്. എവിടെയാണ് ലോകത്തിലെ ആദ്യ ഏഷ്യൻ ആന അതിജീവന കേന്ദ്രം നിലവിൽ വരുന്നത്? എവിടെയാണ്? ഐൻസ്റ്റീൻ ബി ആണ്, ആട്ടാക്കർ ഒഡീഷയാണ്, അശ്വതി ബി ആണ്, അനു ബി ആണ്, അരവിന്ദ് ബി ആണ്, ഇക്കിളിക്കുട്ടൻ ബി ആണ്. യെസ്, ആൻസർ നോക്കാം ഏതാണ് വരുന്നത് അല്ലേ? ഓപ്ഷൻ ബി ആണ്, ഒഡീഷയാണ്. ഓപ്ഷൻ ബി ഒഡീഷയാണ് വരുന്നത്. ഒഡീഷയിലാണ് ലോകത്തിലെ തന്നെ ആദ്യത്തെ ഏഷ്യൻ ആന അതിജീവന കേന്ദ്രം വരുന്നത് ഒഡീഷയിലാണ്. അടുത്തത് 2025 സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവമായ വർണ്ണപ്പകിട്ടിന്റെ വേദി എവിടെയാണ്? കൊല്ലം, തിരുവനന്തപുരം, കണ്ണൂർ, കോഴിക്കോട്. വർണ്ണപ്പകിട്ടിന്റെ വേദി എന്താണ്? അപ്പോ സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവത്തിന്റെ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വർണ്ണപ്പകിട്ട്. അപ്പൊ ഈ വർഷത്തെ വർണ്ണപ്പകിട്ടിന്റെ വേദി എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കൊല്ലം, തിരുവനന്തപുരം, കണ്ണൂര്, കോഴിക്കോട്. അശ്വതി ഡി ആണ് പറയുന്നത്. എൻസിൻ എഫ് ഒ, അതെന്താ എൻസിൻ എഫ് എന്നൊരു ഓപ്ഷൻ? അനു ഡി ആണ്, ഹാർഡ് ഹാക്കർ കോഴിക്കോടാണ്, ഇക്കിളിക്കുട്ടൻ ഡി ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, അരവിന്ദ് ഡി ആണ്, അബ്ദുൾ വാജിദ് ബി ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ഡി ആണ്, കോഴിക്കോടാണ് വരുന്നത്. കോഴിക്കോടാണ് വരുന്നത്. ഗോപിക ഡി ശരിയാണ്, കോഴിക്കോടാണ് വരുന്നത്. ഇനി അടുത്തത് Bairabi Sairang railway line project വരുന്ന സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Mizoram, Karnataka, Odisha, Madhya Pradesh. Bairabi Sairang railway line project വരുന്ന സംസ്ഥാനം ഏതാണെന്നാണ് ചോദ്യം. മിസോറാം, കർണാടക, ഒഡീഷ, മധ്യപ്രദേശ്. എഫ് ആയി പോയതാ അല്ലെ, അറിയാതെ ടൈപ്പ് ചെയ്താണ്. ഏതാണ് Bairabi Sairang railway line project വരുന്ന സംസ്ഥാനം ഏതാണ്? ഹാർഡ് ഹാക്കർ മിസോറാം ആണ് പറയുന്നത്. ഐൻസ്റ്റീൻ എ ആണ്, അശ്വതി എ ആണ്, അനു എ ആണ്, അരവിന്ദ് എ ആണ് പറയുന്നത്.
രവിചന്ദ്ര എ ആണ്. യെസ്, നമുക്ക് ആൻസർ നോക്കാം അല്ലെ. ഇക്കിളിക്കുട്ടൻ എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ്. മിസോറാമിലാണ് Bairabi Sairang railway line project വരുന്ന സംസ്ഥാനം മിസോറാമിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് ഇത്രയും ചോദ്യങ്ങളാണ് നമുക്കുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് ഇന്ന് വൈകുന്നേരം 5:30-ക്കും ഇന്ന് വൈകുന്നേരം 8 മണിക്കും കാണാം. എല്ലാ ദിവസവും ആദ്യമായിട്ട് വരുന്നവരോടാണ്, എല്ലാ ദിവസവും രാവിലെ 8 മണിക്കാണ് നമ്മുടെ സെഷൻ. അപ്പൊ കൃത്യം രാവിലെ 8 മണിക്ക് എല്ലാവരും വരിക കേട്ടോ. Yes, 538 kilometre, 51.38 kilometre. Okay okay, അപ്പൊ വീണ്ടും നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടല്ല 5:30-ക്ക് കാണാം. ബൈ.